ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic T വിയിലെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഒരു പുതിയ പ്രഭാഷണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്നേഹം നിറഞ്ഞവരെ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജ്ഞാനഗ്രന്ഥങ്ങളുടെ അഥവാ പ്രബോധന ഗ്രന്ഥങ്ങളുടെ കുടുംബചിന്തകളെ പറ്റിയായിരുന്നു നാം പരിചിന്തനം ചെയ്തത്. അപ്രകാരം ജോബിൻ്റെയും സങ്കീർത്തനത്തിൻ്റെയും ഉത്തമഗീതത്തിൻ്റെയും ഒക്കെ താളുകളിലൂടെ നാം കടന്ന് ഇന്ന് ജ്ഞാനഗ്രന്ഥത്തിൽ തന്നെ നാം എത്തി നിൽക്കുകയാണ്. ഈ ജ്ഞാനഗ്രന്ഥത്തിൽ ഒരു കുടുംബത്തിന് ആവശ്യമായ ധാരാളം പ്രബോധനങ്ങളുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജ്ഞാനഗ്രന്ഥത്തെ നാം പലപ്പോഴും സൂക്ഷ്മമായി പഠിക്കുകയും അതിലുള്ള ജ്ഞാനസൂക്തങ്ങളെ മനസ്സിലാക്കുവാൻ നാം ഓരോരുത്തരെയും പരിശ്രമിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇതിൻ്റെ സമഗ്രമായ ഒരു ചിത്രം ലഭിക്കുക ഒരു വ്യക്തിയുടെ ബാഹ്യവും ആന്തരികവും മാനസികവുമായ ജീവിതത്തിന് ഏറ്റവും ഉത്തേജനം നൽകുന്നതാണ്. ഈ ജ്ഞാനസൂക്തങ്ങളെ പല വിധത്തിലാണ് നാം കഴിഞ്ഞു വന്ന ഓരോ പുസ്തകത്തിലും നാം മനസ്സിലാക്കിയത്. ജോബിൻ്റെ പുസ്തകത്തിൽ സഹിക്കുന്നവന് അല്ലെങ്കിൽ സഹനത്തിന് മുമ്പിലുള്ള ഒരുവന് ആവശ്യമാകുന്ന ജ്ഞാനത്തെപ്പറ്റി നൽകുന്നുവെങ്കിൽ, സങ്കീർത്തനത്തിൽ നാം കണ്ടു ആരാധനയോടുകൂടി അല്ലെങ്കിൽ ദൈവത്തെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത് എന്ന് നൽകുന്ന ജ്ഞാനപ്രബോധനങ്ങളാണ്. സുഭാഷിതങ്ങളിലാകട്ടെ ജ്ഞാനത്തെ മാനവീകരിച്ചിരിക്കുന്നതായി, വ്യക്തികളായി ഗണിച്ചിരിക്കുന്നതായി നാം കണ്ടു. ജ്ഞാനമെന്ന ഉത്തമയായ സ്ത്രീയെ അനുധാവനം ചെയ്യുവാനും അവളെ സ്വന്തമാക്കുവാനുമുള്ള ആത്മാവിൻ്റെ ത്വരയും അതിൽ നിന്നകന്നു പോകുന്ന വ്യക്തിക്കുണ്ടാകുന്ന ദുരന്തങ്ങളും സുഭാഷിതങ്ങൾ നമ്മോട് പറയുമ്പോൾ, ഉത്തമഗീതത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അവരെ ഭാര്യ ഭർത്താക്കന്മാരുടെ അഗാധമായ പ്രേമബന്ധത്തിലും സ്നേഹബന്ധത്തിലും പൂത്തുലയുന്ന ജ്ഞാനത്തിൻ്റെ വൈകാരികമായ ഭാവങ്ങളെ നാം മനസ്സിലാക്കുകയായിരുന്നു. ദൈവസ്നേഹത്തിൻ്റെ അഗാധതയിൽ ഒരാത്മാവ് അനുഭവിക്കുന്ന അറിവിൻ്റെ പ്രകാശവും സ്നേഹത്തിൻ്റെ ഉത്തേജനവുമാണ് ഉത്തമഗീതത്തിൽ നാം കണ്ടതെങ്കിൽ, ജ്ഞാനത്തിൻ്റെ പുസ്തകം നമുക്ക് വെച്ച് നീട്ടുന്നത് കുറേ കൂടി ഉദാത്തമായ ചില ചിത്രങ്ങളാണ്. ജ്ഞാനപുസ്തകം വളരെ കൂടുതലായി പുതിയ നിയമത്തിൻ്റെ വളരെ വളർച്ച മുറ്റിയ പക്വതയാർന്ന പ്രബോധനങ്ങളോട് ഒട്ടേറെ അടുത്ത് നിൽക്കുന്ന ഒരു വേദഗ്രന്ഥമാണ്. അതുകൊണ്ട് തന്നെ ജ്ഞാനഗ്രന്ഥത്തിന് വളരെ പ്രസക്തമായ സ്ഥാനം വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബജീവിതത്തിനും വ്യക്തിജീവിതത്തിനും ഈ പുസ്തകത്തിലെ പ്രബോധനങ്ങൾ ഏറെ ഉപകരിക്കുന്നതാണ്. അതിലേക്ക് നമ്മുടെ ചിന്തകൾ ഇന്ന് നമുക്ക് കൊണ്ടുപോകാം. സ്നേഹം നിറഞ്ഞവരെ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് എന്താണ് എന്ന് ചോദിച്ചാൽ അത് ജ്ഞാനമാണ് എന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പറഞ്ഞു തരിക. എന്തുകൊണ്ടാണ് ജ്ഞാനം ഇപ്രകാരം വളരെ പ്രസക്തമാകുന്നത് എന്ന് നമുക്ക് ആഴത്തിൽ ചിന്തിക്കുമ്പോൾ, എന്താണ് ജ്ഞാനമെന്നും എന്തിനാണ് ജ്ഞാനമെന്നും അതിൻ്റെ പ്രതിഫലനവും അതിൻ്റെ പ്രതിഫലവും എന്താണെന്നുമൊക്കെ ഈ ജ്ഞാനത്തിൻ്റെ ഗ്രന്ഥം നമുക്ക് വ്യക്തിപരമായും കുടുംബപരമായും നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. സുഭാഷിതങ്ങളുടെ പുസ്തകം എട്ടാം അധ്യായം മുപ്പത്തി അഞ്ചാം വചനം ഇപ്രകാരം പറയുന്നു: ജ്ഞാനം കണ്ടെത്തിയവൻ ജീവനെയും ദൈവത്തെയും കണ്ടെത്തിയിരിക്കുന്നു. ജ്ഞാനം കണ്ടെത്തിയവൻ ജീവനെയും ദൈവത്തെയും കണ്ടെത്തിയിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം ഇതുതന്നെയാണ്. ദൈവത്തെയും ജീവനെയും ഒരുവന് കണ്ടെത്താനായെങ്കിൽ അവൻ യഥാർത്ഥത്തിൽ സംതൃപ്തനും ആനന്ദവാനുമായി തീരുന്നു. അപ്രകാരമാണെങ്കിൽ ജ്ഞാനം വളരെ മനോഹരമാണെന്നും ഏറ്റവും അടിസ്ഥാനപരമാണെന്നും ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകം നമ്മെ പ്രബോധിപ്പിക്കുന്നു. എന്താണ് ജ്ഞാനം, എന്തിനാണ് ജ്ഞാനമെന്ന് ഉള്ള അടിസ്ഥാനപരമായ ചോദ്യത്തിന് മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ കാലദേശ വർഗവർണ്ണ ഭേദമന്യേ എല്ലാവരും ചോദിക്കുന്ന ചോദ്യത്തിനുള്ള വളരെ ഹൃദയസ്പർശിയും സൈദ്ധാന്തികവും അനുഭവപരവുമായ ചില ഉത്തരങ്ങളാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം നമുക്ക് നൽകുന്നത്. ഒരുപക്ഷെ ജ്ഞാനം എന്താണ് എന്ന് ചോദിച്ചാൽ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാന പ്രമേയം ദൈവത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഒഴുകി വരുന്ന ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രകാശനമാണ് ഈ ജ്ഞാനം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ജ്ഞാനമാണ് ഈ പ്രപഞ്ചത്തെ മുഴുവനും രൂപപ്പെടുത്തിയത്. ജ്ഞാനശക്തിയാലാണ് ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ അളവില്ലാത്ത ഒഴുക്കാണ് ഈ ജ്ഞാനം. ഈ ജ്ഞാനത്താലാണ് ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകം നമ്മോട് പറയുമ്പോൾ അതുതന്നെയാണ് പുതിയ നിയമം നമുക്ക് അടിസ്ഥാനപരമായി നൽകുന്ന ചിന്തയും. അപ്പോൾ ഈ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ് എന്ന ഉത്തരം ദൈവത്തിൻ്റെ മഹത്വത്താൽ ഭൂമി നിറഞ്ഞിരിക്കുന്നു എന്ന് നാം കാണുകയുണ്ടായി. മഹത്വപൂർണനായ ദൈവത്തിൻ്റെ എവിടെയുമുള്ള ഈ സാന്നിധ്യമാണ് ജ്ഞാനം. അതുകൊണ്ട് തന്നെ മനുഷ്യന് ദൈവിക ജ്ഞാനമില്ലാതെ ദൈവത്തിൽ എത്തിച്ചേരുവാനോ ദൈവത്തെ കണ്ടെത്തുവാനോ സാധിക്കുകയില്ല എന്നുള്ള അടിസ്ഥാന പ്രമാണം നാം മനസ്സിലാക്കുകയാണ്. പ്രപഞ്ച സൃഷ്ടി മുതൽ മനുഷ്യൻ ദൈവത്തിലെത്തിച്ചേരുന്നത് വരെ അവനെ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും ദൈവത്തിൻ്റെ ജ്ഞാനമാണ്. ദൈവത്തെയും ജീവനെയും കണ്ടെത്തുവാൻ ദൈവത്തിൻ്റെ ജ്ഞാനമാണ് ഒരു മനുഷ്യനെ ശക്തനാക്കുന്നതെങ്കിൽ ജ്ഞാനമില്ലായ്മ ഒരു മനുഷ്യൻ്റെ പരിഹരിക്കാനാവാത്ത നഷ്ടം തന്നെയാണ്. ഒരു കുടുംബത്തിൻ്റെ തന്നെ പരിഹരിക്കാനാവാത്ത നഷ്ടം തന്നെയാണ്. അപ്രകാരമെങ്കിൽ മനുഷ്യ സൃഷ്ടിയുമായി ഏറെ ബന്ധമുള്ള, മനുഷ്യജീവനുമായി ഏറെ ബന്ധമുള്ള ജ്ഞാനം കുടുംബജീവിതത്തെയും വ്യക്തി ജീവിതത്തെയും സംബന്ധിച്ച് അടിസ്ഥാനപരമായ തത്വവും നിയമവുമാണെന്ന് നാം മനസ്സിലാക്കുന്നു. അപ്പോൾ നാം അടിസ്ഥാനപരമായി സ്വായത്തമാക്കേണ്ടത് ജീവനും ദൈവത്തെയുമാണെങ്കിൽ അതിന് നമ്മെ സഹായിക്കുന്ന ദൈവമഹത്വത്തിലുള്ള പങ്കുചേരലാണ്, ദൈവമഹത്വത്തിൻ്റെ കാഴ്ചയാണ് ഈ ജ്ഞാനമെന്ന് പറയുന്നത്. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലേക്ക് നാം നോക്കുമ്പോൾ അതടിസ്ഥാനപരമായി മൂന്ന് വിഭാഗങ്ങളായി അല്ലെങ്കിൽ മൂന്ന് ഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് ഓരോ മനുഷ്യനും ഓരോ കുടുംബത്തിനും ഏറ്റവും ആവശ്യമായ കാര്യങ്ങൾ പ്രബോധിപ്പിക്കുകയാണ്. ഒന്നാമത്തെ ഭാഗം, അതായത് ഒന്നാം അധ്യായം മുതൽ ആറാം അധ്യായം വരെ ജ്ഞാനവും നീതിവിധിയെ പറ്റിയാണ് സംസാരിക്കുന്നത്, ജീവന്റെ ആരംഭത്തെപ്പറ്റിയും അവസാനത്തെ പറ്റിയും. രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ നാം കാണുന്നത് ആറാം അധ്യായത്തിൽ ജ്ഞാനം എന്താണ്, അതിൻ്റെ പ്രതിഫലനമൊക്കെ എങ്ങനെയാണ് എന്ന് നാം കാണുന്നു. മൂന്നാം ഭാഗത്തേക്ക് വരുമ്പോൾ ജ്ഞാനം എങ്ങനെയാണ് മനുഷ്യചരിത്രത്തെ നയിക്കുകയും നിയന്ത്രിക്കുകയും പരിപാലിക്കുകയും ചെയ്തത് എന്നുള്ള ചരിത്രപരമായ സാക്ഷ്യങ്ങളാണ്. അപ്രകാരമാകുമ്പോൾ തന്നെ ഈ ജ്ഞാനത്തിൻ്റെ മഹത്വം ഈ മൂന്ന് ഭാഗങ്ങളിലായി വിവരിക്കുമ്പോൾ അതിലൂടെ കടന്നു പോകുന്ന ഓരോ വ്യക്തിയും ഓരോ കുടുംബവും ജ്ഞാനമുള്ള കുടുംബങ്ങളായി തീരുമ്പോൾ ആ കുടുംബത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ ഭാഗ്യം ജീവനാണ്. കുടുംബം തന്നെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് ജീവന് വേണ്ടിയാണ്. അപ്രകാരം സ്ഥാപിക്കപ്പെട്ട ഓരോ മനുഷ്യരും ഓരോ കുടുംബവും എന്തിനു വേണ്ടി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്നറിയുവാൻ ജ്ഞാനം എന്താണ് ഈ ലോകത്തിൽ നൽകിയത് എന്ന് നാം മനസ്സിലാക്കുന്നു. കാരണം മനുഷ്യൻ്റെ ആത്യന്തികമായ ഒരു ചോദ്യമാണ് മനുഷ്യൻ്റെ ജനനവും മനുഷ്യൻ്റെ മരണവും അതിൻ്റെ അർത്ഥവും ഉത്തരവും എന്താണ്?
എന്തിനാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്? എന്തിനു വേണ്ടിയാണ് ആ മനുഷ്യനെ ദൈവം ഇപ്രകാരം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചത് എന്ന് ഉൽപ്പത്തി പുസ്തകം പറയുന്നതിൻ്റെ ജ്ഞാനപരമായ ചിന്ത ഇത് നമുക്ക് നൽകുമ്പോൾ, ജീവനും മരണവും മനുഷ്യൻ്റെ മുമ്പിൽ നടത്തുന്ന പോരാട്ടത്തിനുള്ള ഒരു ഉത്തരമാണ് ഈ ജ്ഞാനപ്രബോധനങ്ങൾ. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ നീതിയും അനീതിയും തമ്മിലുള്ള ഒരു പോരാട്ടം. ദൈവത്തിലെത്തിച്ചേരുവാനുള്ള മനുഷ്യൻ്റെ അഭിവാഞ്ചയ്ക്ക്, ത്വരയ്ക്ക് ഏത് മാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ അവൻ ദൈവത്തിൽ എത്തിച്ചേരും, അവൻ ജീവനുള്ളവനായി തീരുമെന്ന് ഈ ജ്ഞാനപുസ്തകം നമ്മോട് പറയുമ്പോൾ, മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിരണ്ടാം വചനവും ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം പതിനേഴാം വചനവും പറയുന്ന വളരെ വ്യക്തമായ ഒരു ചിന്തയുണ്ട്. കർത്താവിൻ്റെ വിധിക്ക് മുമ്പിൽ എല്ലാ മനുഷ്യരും എത്തേണ്ടി വരും. ഓരോരുത്തനും അവൻ്റെ പ്രവർത്തികൾക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടി വരുന്ന ഒരു സമയമുണ്ട്. ഈ സമയം എല്ലാ മനുഷ്യരും അനുഭവിക്കുകയും അഭിമുഖീകരിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്രകാരമാണെങ്കിൽ അവിടെ അവന് ലഭിക്കുന്ന പ്രതിഫലം എന്ത്? കഴിഞ്ഞ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലും പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ സഭാപ്രസംഗകൻ്റെ പുസ്തകത്തിലൊക്കെ പറയുകയുണ്ടായി. പ്രത്യേകമായും സഭാ പ്രഭാഷകൻ്റെ പുസ്തകത്തിലും സഭാപ്രസംഗകൻ്റെ പുസ്തകത്തിലുമൊക്കെ പറയുന്ന അവൻ്റെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം ലഭിക്കുന്ന ഒരു ദൈവത്തെപ്പറ്റി, നൽകുന്ന ഒരു ദൈവത്തെപ്പറ്റി പ്രതിപാദിക്കുമ്പോൾ ഒരുപക്ഷെ നാമൊക്കെ സംശയിക്കുന്ന ഒരു കാര്യം പലപ്പോഴും നമ്മുടെ കൺമുമ്പിൽ കാണുന്നത്, ഈ ഭൂമിയിൽ പലപ്പോഴും പലർക്കും പ്രതിഫലം ലഭിക്കാറില്ല. അങ്ങനെയാണെങ്കിൽ അവൻ എന്തിനു വേണ്ടിയാണ് കാത്തിരിക്കേണ്ടത്? കുടുംബങ്ങളുടെ പരാധീനതയിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും ക്ലേശത്തിലും ഒക്കെ ഉഴലുന്ന അനേക കുടുംബങ്ങളെ നാം കാണുന്നുണ്ട്. അവരൊരുപക്ഷെ തിന്മ ചെയ്തത് കൊണ്ടോ തന്നെ ആയിരിക്കണമെന്നുമില്ല. എന്നാൽ എന്താണ് അവരുടെ പ്രതിഫലം എന്ന് നാം എല്ലാവരും നമ്മുടെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ, ഈ ഭൂമിയിൽ മാത്രമല്ല, അതിനപ്പുറം വരാനിരിക്കുന്ന ലോകത്ത് പോലും പ്രതിഫലം നൽകാൻ ശക്തിയുള്ളവനാണ് ദൈവമെന്ന് ഓരോ വ്യക്തിയോടും പ്രതിപാദിക്കുകയാണ് ഈ ജ്ഞാനഗ്രന്ഥം. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുവാൻ ഓരോ വ്യക്തിയും ഓരോ കുടുംബവും ചെയ്യേണ്ടത് നീതിയുടെ ഭാഗധേയം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. കാരണം ഒരുവൻ അമർത്യനാകണമെങ്കിൽ, മരണമില്ലായ്മയെ പുൽകണമെങ്കിൽ അവനാവശ്യമുള്ളത് നീതിയുടെ ഭാഗം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, നീതിമാനായ ദൈവത്തെ തിരഞ്ഞെടുക്കാത്ത ആർക്കും അമർത്യനായ ദൈവത്തെ സമീപിക്കുകയോ സ്വീകരിക്കുകയോ സ്വന്തമാക്കുകയോ ചെയ്യാനാവില്ല.
അപ്രകാരമാണെങ്കിൽ ഈ നീതിയെ തിരഞ്ഞെടുക്കുവാൻ, ഈ നന്മയെ തിരഞ്ഞെടുക്കുവാൻ, ആത്യന്തികമായി ഏറ്റവും വലിയ നീതിയും നന്മയുമായ ദൈവത്തെ തിരഞ്ഞെടുക്കുവാൻ ഒരുവൻ ആവശ്യമായിരിക്കുന്നത് ജ്ഞാനമാണ്. ജ്ഞാനമില്ലാത്ത ഒരുവനും ദൈവത്തിൻ്റെ നീതിക്കനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുവാനോ, ഈ ഭൂമിയിൽ പ്രതിഫലം ലഭിച്ചില്ലെങ്കിലും വരാനിരിക്കുന്ന ഒരു രാജ്യത്ത് നിത്യജീവൻ്റെ തുറമുഖത്ത് അന്ത്യവിധിയുടെ സമയത്ത് എനിക്ക് പ്രതിഫലം ലഭിക്കുമെന്ന വിശ്വാസത്തോടെ ജീവിച്ചുകൊണ്ട് നീതിക്ക് എതിരായി അനീതിക്കെതിരായി പോരാടുവാനുള്ള വലിയ ശക്തി ലഭിക്കുന്നത് ഈ ജ്ഞാനത്തിലൂടെയാണ് എന്ന് ജ്ഞാനഗ്രന്ഥം നമ്മെ പ്രബോധിപ്പിക്കുന്നു. ദുഷ്ടൻ പറയുന്നു, ഈ ലോകം നൈമിഷികമാണ്, അതുകൊണ്ട് നമുക്ക് ആനന്ദിച്ചുല്ലസിക്കാം, ഈ ഭൂമിയിലെ എല്ലാ സുഖസമൃദ്ധിയുടെ ജീവിതം കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം, കാരണം കാലം കുറച്ചേ ഉള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ചുറ്റും ഇന്ന് കേൾക്കുന്ന ആക്രോശം ഇതുതന്നെയല്ലേ? ഭൂമിയിൽ മാത്രമേ ജീവനുള്ളൂ, അതുകൊണ്ട് ഈ ഭൂമിയിലെ എല്ലാ സുഖഭോഗങ്ങളിലും മുഴുകി ജീവിക്കുക, ഇതിനപ്പുറത്തൊരു ജീവിതമില്ല എന്ന് ഈ ലോകത്തിലെ എല്ലാവരും നമ്മുടെ മുമ്പിൽ വിമർശന ബുദ്ധിയോടെ സമർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ സമർത്ഥിക്കുവാൻ മുതിരുമ്പോൾ, ജ്ഞാനപുസ്തകം നമ്മോട് പറയുന്നത് നീതിയുടെ ഭാഗധേയം തിരഞ്ഞെടുക്കുന്നവന് ഈ ലോകത്തിൽ ഒരുപക്ഷെ ഈ ലോകം ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു പ്രതിഫലം ലഭിച്ചില്ല എങ്കിലും അവന് ലഭിക്കാൻ പോകുന്ന വലിയ പ്രതിഫലത്തിൽ കണ്ണുവെച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള ആ വലിയ പ്രബോധനമാണ്. വഴിപിഴച്ച ചിന്തകളാണ് വഴിപിഴച്ച പ്രവൃത്തികളിലേക്ക് മനുഷ്യനെ നയിക്കുന്നതെന്നറിയാം. നമുക്കറിയാം, നമുക്ക് ചുറ്റും നടക്കുന്ന അനേക കാര്യങ്ങൾ ദിനംതോറുമുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ വഴിപിഴച്ച പ്രവൃത്തികളിലേക്ക് നയിക്കുന്നത്, നയിപ്പിക്കുന്നത്, എത്തിച്ചേരുന്നത് എങ്ങനെയാണ്? ജ്ഞാനമില്ലാത്ത ചിന്തകളും ജ്ഞാനമില്ലാത്തതിൻ്റെ കുറവുകളുമാണ്. ദൈവിക ജ്ഞാനമില്ലാത്തവന് ഈ ഭൂമിയിലെ ഒരു നന്മയും തിരഞ്ഞെടുക്കാനാവില്ല. അങ്ങനെയെങ്കിൽ ആത്യന്തികമായി ദൈവത്തെ തിരഞ്ഞെടുക്കാൻ ആർക്കാണാവുക? ദൈവിക ജ്ഞാനം സ്വീകരിക്കുകയും അതിൽ വളരുകയും ചെയ്യുന്നവനാണ്. ഈ ദൈവിക ജ്ഞാനത്തെയാണ് ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് ദൈവം ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ രണ്ടാം അധ്യായത്തിലും ഒന്നാം അധ്യായത്തിലുമൊക്കെ പറയുന്നത്. ഈ മനുഷ്യനുള്ള ജ്ഞാനമാണ് ദൈവിക നീതി തിരഞ്ഞെടുക്കുവാനും ദൈവത്തിൽ നിന്ന് നമുക്ക് അവന് ലഭിക്കുന്ന പ്രതിഫലത്തെ ഉറ്റുനോക്കിക്കൊണ്ട് ക്ലേശഭൂയിഷ്ഠമായ കുടുംബജീവിതത്തിലൂടെ പ്രയാസമേറിയ ഭൗമിക ജീവിതത്തിലൂടെ ഒരുവന് പ്രയാണം ചെയ്യാനാവുക. കുടുംബത്തിൽ വ്യക്തികളിൽ ആത്മീയമായ ഈ ശക്തി, അത് ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായ ശക്തി, ദൈവത്തെ തിരഞ്ഞെടുക്കുവാനും ദൈവത്തിൻ്റെ കൂടെ ഇരിക്കുവാനും നീതിമാനായി തീരുവാനുമുള്ള ഈ ശക്തി നൽകുന്നത് ജ്ഞാനമാണ് എന്ന് ജ്ഞാന പുസ്തകത്തിൻ്റെ ഒന്നാം ഭാഗം നമ്മെ പഠിപ്പിക്കുമ്പോൾ, നീതിമാന്മാരുടെ മരണം ശൂന്യമല്ല എന്നും അവന് പ്രതിഫലമുണ്ട് എന്നുള്ള വലിയ അടിസ്ഥാനപരമായ തത്വം പഴയ നിയമത്തിൻ്റെ താളുകളിൽ നാം കാണുന്നത് ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലാണ്. മരണത്തിന് ശേഷവും പ്രതിഫലം നൽകാൻ ശക്തിയുള്ള ഒരു ദൈവത്തിലാണ് മനുഷ്യൻ്റെ വിശ്വാസമെന്ന് നാം മനസ്സിലാക്കുമ്പോൾ, ജ്ഞാനം പല രീതിയിൽ നമുക്ക് നൽകപ്പെടുന്നു എന്ന് പറയുമ്പോൾ ജ്ഞാനപുസ്തകം നമ്മോട് പ്രബോധിപ്പിക്കുന്നത് ഈ ലോകം മുഴുവനും ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ നിറഞ്ഞിരിക്കുന്നു. എന്താണ് ഈ ഭൂമിയിൽ കാണുന്ന ജ്ഞാനമെന്ന് നമുക്ക് അല്പമായി ചിന്തിക്കാം. ആദിയിൽ ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചപ്പോൾ ദൈവം ജ്ഞാനത്താൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നാം കാണുന്നു. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ ജ്ഞാനം? അതെങ്ങനെയാണ് ഇന്ന് ലോകത്തിൽ പ്രതിഫലിക്കുക, കുടുംബങ്ങളിൽ പ്രതിഫലിക്കുക എന്ന് നമുക്ക് നോക്കാം. രൂപരഹിതമായ ഒരു പദാർത്ഥത്തെ രൂപമാക്കുള്ളതാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ക്രമമുള്ളതാക്കി തീർക്കുക, താളമുള്ളതാക്കി തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭൂമിയിലും എല്ലാത്തിനെയും താളമുള്ളതും ക്രമമുള്ളതുമൊക്കെ ആക്കി തീർക്കുന്നത് ദൈവിക ജ്ഞാനമാണ്. നോക്കുക, ഈ ഭൂമിയിൽ എല്ലാം ക്രമത്തിലാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഈ ക്രമമാണ് ഒരുപക്ഷെ, അല്ലെങ്കിൽ ഈ ക്രമത്തെ ക്രമപ്പെടുത്തുന്ന ശക്തിയാണ് ജ്ഞാനം. ഒരിക്കലും ഈ ക്രമം മനുഷ്യനെ ബോറടിപ്പിക്കുകയോ അവന് ബുദ്ധിമുട്ടുള്ളതാക്കി തീർക്കുകയോ ചെയ്യുന്നില്ല. ഈ ക്രമരാഹിത്യത്തെയാണ് അന്ധകാരമെന്ന് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായങ്ങളെ വിവരിക്കുക. എല്ലാം കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഈ അന്ധകാരം എന്ന് പറയുന്നത്. നോക്കുക, ഈ പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുന്നു, അത് ക്രമേണ ഒരു ക്രമത്തിൽ മുന്നോട്ട് നീങ്ങുന്നു, സന്ധ്യയാകുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, പിറ്റേ ദിവസവും അത് തന്നെ സംഭവിക്കുന്നു. ഇതിനൊരു താളവും ക്രമവുമുണ്ട്. ഈ ക്രമം നിശ്ചയിച്ചിരിക്കുന്നത് ദൈവിക ജ്ഞാനമാണ്. അല്ലെങ്കിൽ നാം ഒരു വിത്തിനെ എടുത്തു നോക്കിയാൽ, ഒരു വിത്ത് സാധാരണ നാം കാണുന്ന മാവിൻ്റെയോ തെങ്ങിൻ്റെയോ ഒരു വിത്ത് കൊണ്ട് നട്ടാൽ മറ്റൊരു ഫലവും അതിൽ നിന്ന് പുറത്തു വരില്ല. അതിനൊരു ക്രമം ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ക്രമം ആരാണ് നിജപ്പെടുത്തിയത്? ആരാണ് നിജപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? അതാണ് ദൈവിക ജ്ഞാനം. അതിനാലാണ് ഈ ലോകത്തെല്ലാം ക്രമപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ ജ്ഞാനമാണ് എന്ന് ജ്ഞാനപുസ്തകം നമ്മോട് പറയുക. ഭൂമിയിൽ എവിടെയൊക്കെ ഈ ക്രമം തെറ്റുന്നുവോ, അല്ലെങ്കിൽ എവിടെയൊക്കെ ജ്ഞാനമില്ലാതെ വരുന്നോ, അവിടെയൊക്കെ ഈ ക്രമം തെറ്റലുണ്ടാവും. ദൈവം നിശ്ചയിച്ച ഏറ്റവും വലിയ ക്രമം എന്ന് പറയുന്നത് മനുഷ്യജീവിതവും കുടുംബജീവിതവുമാണെന്ന് നമുക്കറിയാം. ഇന്ന് പലപ്പോഴും ഭൂമിയിലെ ഈ ക്രമം തെറ്റി കാണുന്നത് കുടുംബജീവിതങ്ങളിലാണ്.
ഭൂമിയിലെ മറ്റേതിലും ക്രമം തെറ്റിയാലും ഭൂമി നശിച്ചു പോകുവാൻ ഏറ്റവും വലിയ കാരണമായി തീരുന്നത് കുടുംബങ്ങളിലെ ഈ ക്രമരാഹിത്യമാണ്. കുടുംബങ്ങളിൽ എത്രയോ ക്രമമാണ് നമുക്കുള്ളത്. മാതാവും പിതാവും അതൊരു ക്രമമാണ്. മാതാപിതാക്കളും മക്കളും അതൊരു ക്രമമാണ്. മക്കൾ തമ്മിലുള്ള ഒരു ക്രമം, വീട്ടിലുള്ള വസ്തുക്കളും മനുഷ്യരും തമ്മിലുള്ള ഒരു ക്രമം. ഈ ക്രമം ക്രമരാഹിത്യമായി മാറുമ്പോഴാണ് അതിനെ അക്രമം എന്ന് നാം പറയുക. നാം പലപ്പോഴും പത്രമാസികകളിലും മീഡിയയിലുമൊക്കെ സ്ഥിരം കാണുന്ന ഒരു വാക്കാണ് അക്രമം. എന്താണ് ഈ അക്രമം? ക്രമരാഹിത്യത്തെയാണ് അക്രമം എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാന കാരണം ഈ ജ്ഞാനമില്ലായ്മയാണ്. ദൈവത്തെ അറിയാത്ത, ദൈവത്തോട് ചേർന്ന് നിൽക്കാത്ത ഒന്നിനും ഈ ക്രമമുണ്ടാകുക അസാധ്യമാണ്. കാരണം ദൈവം ഈ ജ്ഞാനത്തിൻ്റെ സ്രോതസ്സാണ്. ജ്ഞാനം ദൈവത്തിൻ്റെ മഹത്വമാണ്. ഈ ജ്ഞാനം ആരിൽ പ്രകാശിക്കുന്നോ അവനിലൊക്കെ ഈ ക്രമമുണ്ടാകും. ഈ ജ്ഞാനം ഏതൊക്കെ കുടുംബത്തിൽ പ്രകാശിക്കുന്നോ അവിടെയൊക്കെ ക്രമമുണ്ടാകും. ഈ ക്രമമാണ് ഒരു മനുഷ്യനെ ജീവനിലേക്കും അനുഗ്രഹത്തിലേക്കും നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിത്യജീവനിലേക്ക് ഒരുവന് പ്രയാണം ചെയ്യണമെങ്കിൽ, ഒരു കുടുംബത്തിന് പ്രയാണം ചെയ്യണമെങ്കിൽ ആ കുടുംബത്തിൽ ജ്ഞാനമുണ്ടാവണം. പിതാവിന് ജ്ഞാനമുണ്ടാവണം, മാതാവിന് ജ്ഞാനമുണ്ടാവണം, അവിടെ ജീവിക്കുന്ന മക്കൾക്ക് ജ്ഞാനമുണ്ടാവണം. അതുകൊണ്ടാണ് ജ്ഞാനത്തിന് വേണ്ടി സോളമൻ ഇത്ര അഗാധമായി പ്രാർത്ഥിച്ചത്. നമുക്കറിയാം, സോളമനാണ് ജ്ഞാനഗ്രന്ഥം എഴുതിയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ആത്യന്തികമായി ഈ ജ്ഞാനമാണ് മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാക്കുന്നതും ദൈവിക ഛായയിൽ നിലനിർത്തുന്നതും എന്ന് നമുക്കറിയാം. ഈ ജ്ഞാനം എപ്പോൾ നഷ്ടപ്പെടുന്നു അപ്പോൾ അവൻ്റെ ദൈവിക ഛായ നഷ്ടപ്പെടുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. ഈ ക്രമത്തിൻ്റെ മാനസിക ഭാവമായ ഈ ജ്ഞാനം സമ്പാദിക്കുവാൻ, ജ്ഞാനത്തെ സമ്പാദിക്കാത്തവൻ ദൈവത്തെ അറിയുന്നില്ല എന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകം നമ്മോട് പറയുമ്പോൾ വളരെ പ്രത്യേകമായി ദൈവിക ജ്ഞാനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ചരിക്കുവാൻ ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകം ഓരോ കുടുംബത്തെയും ക്ഷണിക്കുകയാണ്. ഈ ക്രമത്തിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം അത് ദൈവിക ആനന്ദമാണ്. കുടുംബത്തിൽ സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും അധ്വാനത്തിൻ്റെയും ഒരു ക്രമമുണ്ടാകണം. അപ്രകാരമുള്ള കുടുംബങ്ങളെ ജ്ഞാനമുള്ള കുടുംബങ്ങളായി അല്ലെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ട കുടുംബങ്ങളായി നാം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും.
ക്രമം തെറ്റിയ താളം തെറ്റിയ ജീവിതം ജീവനില്ലാത്ത അവസ്ഥയാണ്. ജ്ഞാനമുള്ള അവസ്ഥ ജീവനുള്ളതാണെങ്കിൽ ക്രമമില്ലാത്ത ജീവിതം അത് താളം തെറ്റിയതും ജീവനില്ലാത്തതുമാണ്. ഈ ക്രമത്തെ നിലനിർത്തുന്ന ശക്തിയാണ് പ്രോവിഡൻസ് അഥവാ ദൈവത്തിൻ്റെ പരിപാലന എന്ന് നാം പറയുന്നത്. അപ്പോൾ കുടുംബത്തിൽ ദൈവാനുഗ്രഹത്തിൻ്റെയും ദൈവപരിപാലനയുടെയും കീഴിലാണ് എന്ന് നമുക്ക് പറയണമെങ്കിൽ അവിടെ ഈ ദൈവിക ജ്ഞാനത്തിൻ്റെ താളമുണ്ടാവണം. അല്ലെങ്കിൽ ജ്ഞാനമെന്ന ഉത്തമയായ സ്ത്രീ നമ്മുടെ കുടുംബങ്ങളിൽ താളത്തിൻ്റെ സംഗീതം മീട്ടുമ്പോഴാണ് കുടുംബത്തിൽ ക്രമത്തിൻ്റെ താളത്തിൻ്റെ സംഗീതമുണ്ടാവുക. അപ്രകാരമല്ലാത്തപ്പോഴാണ് നമ്മുടെ കുടുംബത്തിൽ ദുരന്തങ്ങളെന്നും അക്രമമെന്നൊക്കെ നാം വിളിക്കുന്ന, നാം തീരെ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹമില്ലാത്ത ഒരു അന്ധകാരം വ്യാപിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുന്നു. നമ്മുടെ വീട്ടിൽ ക്രമമുള്ളതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലും ക്രമങ്ങളുണ്ട്. ശരീര അവയവങ്ങൾക്ക് ക്രമമുണ്ട്, അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ക്രമമുണ്ട്. ഇതിനെല്ലാം നിയന്ത്രിക്കുന്നത് ദൈവത്തിൻ്റെ ജ്ഞാനം തന്നെയാണ്. അനന്തജ്ഞാനിയായ ദൈവത്തിൻ്റെ ഈ ക്രമത്തിലൂടെ ചരിക്കുവാനാണ്, അങ്ങനെ ആ ക്രമത്തിലൂടെ സഞ്ചരിച്ച് നിത്യജ്ഞാനമായ നിത്യപ്രകാശമായ ദൈവത്തിൽ എത്തിച്ചേരുവാനാണ് നീതിയിലൂടെ ജീവിക്കുക എന്നതുകൊണ്ട് ജ്ഞാനത്തിൻ്റെ പുസ്തകം അർത്ഥമാക്കുന്നത്. ഇപ്രകാരം ജ്ഞാനത്തിൽ വളർച്ച മുറ്റിയ ഓരോ വ്യക്തിയും ജ്ഞാനത്തിൻ്റെ വാഹകരായും ജ്ഞാനം പ്രതിഫലിപ്പിക്കുന്നവരുമായി ചരിക്കുമ്പോൾ ആ കുടുംബത്തിൽ ദൈവത്തിൻ്റെ വലിയ പ്രകാശവും മഹത്വവും കളിയാടുന്നതായി നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് പഴയ നിയമത്തിലേക്ക് നമുക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, പ്രപഞ്ചം സൃഷ്ടിച്ചതും ഇസ്രായേലിനെ പുറത്തു കൊണ്ടുവന്നതും ഈ ജ്ഞാനമാണെന്ന് പ്രത്യേകമായി ഈ ജ്ഞാനഗ്രന്ഥം ഉത്ബോധിപ്പിക്കുമ്പോൾ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൻ്റെ ആറാം അധ്യായത്തിൽ ഈ ജ്ഞാനത്തിൻ്റെ ബഹുമുഖമായ പ്രതിഫലനങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ഇരുപത്തിയൊന്ന് ഗുണഗണങ്ങളാണ് ഈ ജ്ഞാനത്തെപ്പറ്റി ജ്ഞാനപുസ്തകത്തിൻ്റെ ആറാം അധ്യായത്തിൽ പറയുന്നത്. അതൊന്നാമത്തേത് ജ്ഞാനത്തിൻ്റെ ചൈതന്യം വിവേകമുള്ളതാണ്. രണ്ട്, വിശുദ്ധമാണ്, അമൂല്യമാണ്, അത് ബഹുമുഖമാണ്, സൂക്ഷ്മമാണ്, ചലനാത്മകമാണ്, സ്പഷ്ടവും നിർമ്മലവുമാണ്, വ്യതിരിക്തവും ക്ഷതമേൽപ്പിക്കാനാവാത്തതുമാണ്, നന്മയെ സ്നേഹിക്കുന്നതും തീക്ഷ്ണവുമാണ്, അപ്രതിരോധ്യമാണ്, ഉപകാരപ്രദവും ആർദ്രവുമാണ്, സ്ഥിരവും ഭദ്രവുമാണ്, ഉത്കണ്ഠയിൽ നിന്ന് മുക്തവും സർവശക്തവുമാണ്, സകലത്തെയും നിയന്ത്രിക്കുന്നതും ബുദ്ധിയും നൈർമല്യവും സൂക്ഷ്മതയുള്ള ചേതനയിലേക്ക് ചൂഴ്ന്നിറങ്ങുന്നതുമാണ്. ആറാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാമത്തെ വചനം പറയുന്നു, ജ്ഞാനം തൻ്റെ സ്നേഹിതരിലേക്ക് ചൂഴ്ന്നിറങ്ങി അവരെ തൻ്റെ സ്നേഹിതരും പ്രവാചകന്മാരുമാക്കുന്നു.
അപ്പോൾ ഇപ്രകാരം ജ്ഞാനമുള്ള ഓരോ വ്യക്തിയും ദൈവിക ജ്ഞാനത്തിൻ്റെ പ്രവാചകരായി തീരുകയാണ്. കുടുംബത്തിലേറ്റവും മനോഹരമായ ഈ പ്രവാചക ദൗത്യം തൻ്റെ സ്നേഹിതരിലേക്ക്, തലമുറകളിലേക്ക് ചൂഴ്ന്നിറങ്ങി അതിനെ തൻ്റെ സ്നേഹിതരും ഹൃദയഭാജനങ്ങളുമാക്കി മാറ്റുന്നു. പ്രകാരം ജ്ഞാനം സ്വീകരിക്കുന്ന ഓരോരുത്തരും, ജ്ഞാനത്തിൻ്റെ വാഹകരാകുന്ന ഓരോരുത്തരും ദൈവത്തിൻ്റെ സ്നേഹിതരും തലമുറകളിലെ പ്രവാചകന്മാരുമായി മാറുന്നുവെങ്കിൽ ഓരോ കുടുംബത്തിൻ്റെയും ഓരോ വ്യക്തിയുടെയും ജ്ഞാനത്തിലൂടെ വളർച്ചയാണ് ദൈവം പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമെന്ന് നാം കാണുന്നു. തലമുറകളിലേക്ക് ജ്ഞാനം ചൂഴ്ന്നിറങ്ങുവാൻ സാധിക്കുന്ന ഏറ്റവും മനോഹരമായ സ്ഥലം കുടുംബമാണ്. കാരണം കുടുംബങ്ങളിലാണ് തലമുറകൾ ജന്മമെടുക്കുന്നത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഏറ്റവും നിർമ്മലവും സൂക്ഷ്മവുമായ മലിനതയുള്ള ഒന്നിലും പ്രവേശിക്കാത്ത ഈ ജ്ഞാനത്തെ കുടുംബങ്ങളിൽ നിറയുന്നതിന് മലിനമറ്റ അല്ലെങ്കിൽ മലിനതയില്ലാത്ത ഏറ്റവും ശ്രേഷ്ഠമായ ഒരു തലം, ഒരു സ്ഥലം, ഒരു പ്രതലം ഉണ്ടാക്കുവാൻ നമ്മുടെ കുടുംബങ്ങളിൽ ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകം നമ്മെ ഏറെ സഹായിക്കുന്നതാണ്. ഏറ്റവും സൂക്ഷ്മവും വ്യതിരിക്തവും ചലനാത്മകവുമായ രീതിയിൽ ഈ ലോകത്തിലൂടെ സഞ്ചരിച്ച് ദൈവത്തിലേക്കും ദൈവത്തിൻ്റെ നിത്യജീവനിലേക്കും പ്രവേശിക്കുവാൻ ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകം നമ്മെ പ്രബോധിപ്പിക്കുമ്പോൾ ദൈവത്തിലേക്കാണ് നാം എത്തിച്ചേരുക എന്നും നിത്യജീവനിലേക്കാണ് നാം പ്രവേശിക്കുക എന്നും നാം കാണുകയുണ്ടായി. അതുകൊണ്ടാണ് ഈ പ്രപഞ്ച സൃഷ്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന ദൈവിക ജ്ഞാനത്തെ സ്വായത്തമാക്കുവാൻ മനുഷ്യചേതനയിൽ ദൈവം ജ്ഞാനം നൽകിയിരിക്കുന്നത്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഈ ജ്ഞാനത്തിലൂടെ ദൈവത്തിലെത്തിച്ചേരുവാൻ ജ്ഞാനം നമ്മെ ക്ഷണിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹമസൃണമായ ഈ വിളിക്ക് നമുക്ക് കാതോർത്തുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളെ ഏറ്റവും ചേതനയുള്ളതും ജീവനുള്ളതും അനുഗ്രഹിക്കപ്പെട്ടതും ദൈവത്തെ നോക്കി സഞ്ചരിക്കുന്നതുമാകുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.